കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല പൂരമഹോത്സവത്തിന് കൊടിയേറ്റത്തോടെ തുടക്കമായി. വൈവിധ്യമാർന്ന കലാപരിപാടികളും തോൽപ്പാവക്കൂത്തും വിശേഷാൽ പൂജകളുമായി വരും നാളുകൾ ഉത്സവലഹരിയിൽ.
വള്ളുവനാടിന്റെ ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനമുള്ള കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല പൂരമഹോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൊടിയേറ്റവും കൂത്തുവഴിപാടുകളും ആരംഭിച്ചതോടെ ക്ഷേത്രവും പരിസരവും ഭക്തി നിർഭരമായ ഉത്സവ പ്രതീതിയിലാണ്. ശ്രീ തിരുപ്പൂർ മണിയും കുടുംബവും സമർപ്പിച്ച ഒന്നാം കൂത്ത് വഴിപാടിനോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. കണയം ആവണി ഗ്രൂപ്പ് അവതരിപ്പിച്ച ഫ്യൂഷൻ തിരുവാതിരക്കളി, അമ്മ നൃത്ത കലാലയത്തിലെ കലാകാരികളുടെ നൃത്ത നൃത്യങ്ങൾ, ഭക്തിഗാനസുധ എന്നിവ ഭക്തർക്ക് നയനമനോഹരമായ വിരുന്നായി. നൂറുകണക്കിന് ഭക്തജനങ്ങളെ സാക്ഷിയാക്കി രാത്രിയുടെ മൂന്നാം യാമത്തിലാണ് കൊടിയേറ്റം നടന്നത്. വരും ദിവസങ്ങളിൽ ഇരുപത്തൊന്ന് ദിവസത്തെ തോൽപ്പാവക്കൂത്ത്, വിശേഷാൽ പൂജകൾ, വിവിധ കലാപരിപാടികൾ എന്നിവയാൽ കണയം ഗ്രാമം ഭക്തിസാന്ദ്രമാകും. കണതൊട്ട് മുളവരെ എന്ന വാക്യം അന്വർത്ഥമാക്കുന്ന പ്രസിദ്ധമായ കണയത്തുകാവിലെ കാളവേല പൂരം മഹോത്സവം ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് നടക്കുക. News desk C C V.